Hi friends, welcome to our channel Vedathmika. നമ്മളിന്ന് നല്ല പഴംപൊരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ മൈദയും അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് തരി ഉപ്പ്, പഞ്ചസാര എന്നിവ മിക്സ് ചെയ്ത് തരി മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കുകയാണ്. അത് നല്ല തിക്കായിട്ടുള്ള ബാറ്ററാണ്. ഇത് നമ്മൾ ഇളക്കി ഇളക്കി തരി വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മൾ നല്ലൊരു ബാറ്റർ ഉണ്ടാക്കാനായിട്ട് പറ്റണം. അതിനായിട്ടാണ് നമ്മൾ പഴംപൊരി ഇതിൽ മുക്കി കോരിയെടുക്കാൻ വിധത്തിൽ അതിലേക്ക് കുറച്ച് പഴം കഷ്ണിച്ച് വെച്ചിട്ടുണ്ട്. കുഞ്ഞു പഴങ്ങളാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് കുറച്ചധികം ആൾക്കാരുള്ളത് കൊണ്ട് നമ്മൾ ചെറിയ പീസാക്കിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നല്ല എണ്ണയിലേക്ക്, തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കോരിയെടുത്തു. കണ്ടോ, ഇതുപോലെ കുറച്ച് അധികം പഴംപൊരി നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് പഴംപൊരി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Okay, thank you, bye bye.